മലയാളികളുടെ സ്വന്തം മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ 73-ാം ജന്മദിനമാണ് ഇന്നലെ നടന്നത്. 1951 സെപ്റ്റംബർ 7-ാം തീയതി വൈക്കത്തിനടുത്ത് ചെമ്പിൽ പാണപ്പറമ്പിൽ ഇസ്ലാമിന്റെയും ഫാത്തിമയുടെയും മകനായി ജനനം. മുഹമ്മദ് കുട്ടി എന്നായിരുന്നു ബാപ്പയുടെയും ഉമ്മയുടെയും തങ്ങളുടെ മൂത്ത മകന് നൽകിയ പേര്. പാണപ്പറമ്പിൽ ഇസ്മായിൽ മുഹമ്മദ് കുട്ടി അഥവാ PA Muhammad കുട്ടി എന്നായിരുന്നു മുഴുവൻ പേര്. കുട്ടിക്കാലത്തും പിന്നീട് കോളേജിലും എത്തിയപ്പോഴും മമ്മൂട്ടിക്ക് തന്റെ പേര് അത്ര ഇഷ്ടപ്പെട്ടിരുന്നില്ല. പ്രായം കൂടിയ ആളുകളുടെ പേരാണ് മുഹമ്മദ് കുട്ടി എന്നായിരുന്നു അക്കാലത്ത് താരത്തിന്റെ ധാരണ. അതുകൊണ്ട് തന്നെ കോളേജിൽ സുഹൃത്തുക്കളുടെ ഇടയിൽ തന്റെ പേര് ഒമർ ഷെരീഫ് എന്നായിരുന്നെന്നാണ് മമ്മൂട്ടി പറഞ്ഞുകൊണ്ട് നടന്നത്. കുറച്ചുകാലം ഒമർ ഷെരീഫ് എന്ന പേരിൽ അദ്ദേഹം കോളേജിൽ നടന്നെങ്കിലും ഒരു ദിവസം പുസ്തകത്തിനുള്ളിൽ ഭദ്രമായി വെച്ചിരുന്ന തന്റെ കോളേജ് തിരിച്ചറിയൽ കാർഡിൽ സുഹൃത്തുക്കൾ ഒരാളെ കണ്ടെത്തിയതോടെ ആ കള്ളം പൊളിഞ്ഞു. "ഡാ, നീ മമ്മൂട്ടിയാ" എന്നായിരുന്നു തിരിച്ചറിയൽ കാർഡ് കണ്ട് സുഹൃത്തുക്കൾ ചോദിച്ചതെന്നും മുമ്പൊരിക്കൽ ദൂരദർശന് നൽകിയ അഭിമുഖത്തിൽ മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് സിനിമയിലേക്ക് എത്തിയപ്പോഴേക്കും മമ്മൂട്ടി എന്ന പേരിനോട് ഒരു ഇഷ്ടം അദ്ദേഹത്തിന് വന്നിരുന്നു. എന്നാൽ ഈ പേര് പറ്റില്ലെന്നും മറ്റൊരു പേര് ഉപയോഗിക്കണമെന്നും സിനിമയിൽ പ്രവർത്തിച്ചിരുന്ന ചിലർ ആവശ്യപ്പെട്ടു. PG Vishwambharan സംവിധാനം ചെയ്ത സ്ഫോടനത്തിൽ സജൻ എന്ന പേരായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പോസ്റ്ററുകളിൽ സജിൻ എന്ന പേരിനോടൊപ്പം ബ്രാക്കറ്റിൽ മമ്മൂട്ടി എന്ന പേരും ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഏറെ വൈകാതെ തന്നെ മമ്മൂട്ടി എന്ന പേരിലേക്ക് താരം തിരിച്ചെത്തി. ആദ്യകാല സിനിമകളിൽ പലതും മമ്മൂട്ടിയെ ഡബ്ബ് ചെയ്യാൻ സമ്മതിച്ചിരുന്നില്ല. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ, സ്ഫോടനം തുടങ്ങിയ ചിത്രങ്ങളിൽ മമ്മൂട്ടിക്ക് ശബ്ദം നൽകിയത് മറ്റു പലരുമായിരുന്നു. എന്നാൽ അധികം വൈകാതെ തന്നെ മമ്മൂട്ടി തന്റെ കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകിത്തുടങ്ങി. 1981-ൽ പുറത്തിറങ്ങിയ തൃഷ്ണയാണ് മമ്മൂട്ടി നായകനായി അഭിനയിച്ച ആദ്യത്തെ സൂപ്പർഹിറ്റ് ചിത്രം. ഇതേ വർഷം തന്നെ മമ്മൂട്ടിക്ക് ആദ്യത്തെ സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചു. അഹിംസയിലൂടെ മികച്ച സഹനടനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരമായിരുന്നു താരത്തിന് ലഭിച്ചത്. 1983, 1984, 1985 വർഷങ്ങളിൽ തുടർച്ചയായി സംസ്ഥാന അവാർഡുകളും മമ്മൂട്ടിയെ തേടിയെത്തി. ഏറ്റവുമൊടുവിൽ നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലൂടെ 2022-ലെ മികച്ച സഹനടനുള്ള പുരസ്കാരവും മമ്മൂട്ടി നേടി. 2024-ൽ ഏറ്റവും മികച്ച മലയാള ചലച്ചിത്രമായി കാതൽ എന്ന സിനിമ മാറുകയും ചെയ്തു.